നമസ്കാരം, welcome to Super Notes. കുറച്ചു മുമ്പ് LDC Kollam Kannur final answer key വന്നിട്ടുണ്ടായിരുന്നു. അതായത് 9 ഡിലീഷനും ഒരു ആൻസർ ചേഞ്ചുമായിട്ട് ഒരു ഫൈനൽ ആൻസർ കീ. ഒന്നാലോചിച്ച് നോക്കുക, ലിറ്ററലി പറഞ്ഞാൽ 10 ക്വസ്റ്റ്യൻസിൽ വ്യത്യാസം. അതായത് ഇതുവരെ നടന്ന പരീക്ഷകളിൽ, ഇപ്പോൾ ഇന്നത്തെ എക്സാം ആയിക്കോട്ടെ, ഇതുവരെ നടന്ന എല്ലാ എക്സാമും നോക്കുകയാണെങ്കിൽ, LDCയുടെ എല്ലാ എക്സാമും നോക്കുകയാണെങ്കിൽ ഏറ്റവും പാടുള്ളൊരു പരീക്ഷ ഏതായിരുന്നു? ഈ കൊല്ലം കണ്ണൂരായിരുന്നു. അടിപൊളി ക്വസ്റ്റ്യൻസ്, നല്ല റേഞ്ചിലുള്ള ക്വസ്റ്റ്യൻസ്. മാത്രമല്ല ഇവിടെ ഈ റേഞ്ചിലുള്ള ക്വസ്റ്റ്യനൊക്കെ ആൻസർ ചെയ്യുമ്പോൾ ഒരു 10 ക്വസ്റ്റ്യനൊക്കെ ആൻസർ ചെയ്യുന്ന ഒരു കുട്ടിക്ക് എത്രമാത്രം സമയം പോകുന്നു എന്ത് ചെയ്യുക, ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ എന്ത് ചെയ്യാം? അപ്പോൾ നമ്മുടെ നേരത്തെ കൂട്ടി വച്ച മാർക്കുകളൊക്കെ, അതായത് പലരും നേരത്തെ നല്ല മാർക്കുകൾ കൂട്ടി വെച്ചു, അതൊക്കെ എന്ത് ചെയ്യും, താഴേക്ക് ഒരുപാട് വരും. മാത്രമല്ല അപ്പോൾ പലരും വിചാരിക്കുന്നൊരു കാര്യമുണ്ട്, ഇതെല്ലാവർക്കും ഡിലീഷൻ ഒരേപോലെയല്ലേ വരുന്നത്? ഒരിക്കലും അല്ല. അതിനൊരു വീഡിയോ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഡീറ്റെയിൽ ആയിട്ട് മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും എല്ലാവർക്കും ഇത്രയും മാർക്ക് എന്ത് ചെയ്യത്തില്ല, പോകത്തില്ല. കാര്യം ഇതിനകത്തൊക്കെ തെറ്റായിട്ട് മാർക്ക് ചെയ്ത ആൾക്കാരൊക്കെ അവരുടെ ഒരു മാർക്ക് അവരെ കുറച്ച് വെച്ചേക്കായിരുന്നു. പക്ഷേ നല്ല ടോപ്പ് റേഞ്ചുള്ള ആൾക്കാരൊക്കെ എന്ത് ചെയ്യും, നല്ലോണം താഴേക്ക് വരും. ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ 10 ക്വസ്റ്റ്യനിലേക്ക് ഒരു ചേഞ്ച് എന്നൊക്കെ പറഞ്ഞാൽ ഒരു 5 ക്വസ്റ്റ്യൻ വരെ നമുക്ക് അംഗീകരിക്കാം പോട്ടെ, അല്ലെങ്കിൽ ഒരു 3 ക്വസ്റ്റ്യൻ വരെ നമുക്ക് അംഗീകരിക്കാം. പക്ഷേ ഈ 10 ക്വസ്റ്റ്യൻ എന്നൊക്കെ പറഞ്ഞാൽ ഒരു കുട്ടിയുടെ ഒരുപാട് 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 സമയം, ഒരുപാട് സ്വപ്നം, ബാക്കിയെല്ലാം എന്ത് ചെയ്യാണ്, അങ്ങ് താഴേക്ക് മറിയുകയാണ്. എന്തും എന്ത് ചെയ്യാം, സംഭവിക്കാം. നമ്മുടെ നേരത്തെ പറഞ്ഞ കട്ട് ഓഫുകൾ ബാക്കിയെല്ലാം എന്ത് ചെയ്യും, നല്ലോണം താഴേക്ക് വരും. പക്ഷെ അവിടെ ഇത് ഗുണമായ കുറച്ച് ആൾക്കാർ കാണും. പക്ഷേ ഒരുപാട് പേരും എന്താണ്, ഇത് ദോഷമാണ് സംഭവിച്ചിരിക്കുന്നത്. അതും പ്രതീക്ഷിക്കാത്ത ക്വസ്റ്റ്യൻസ് ആണ് മൊത്തം എന്ത് വന്നത്, ഡിലീഷനും ബാക്കിയെല്ലാം വന്നത്. 9 ഡിലീഷനും ഒരു ആൻസർ ചേഞ്ച്. അപ്പൊ ഇവിടെ ക്വസ്റ്റ്യൻസ് നോക്കുകയാണെങ്കിൽ നോക്കി, നമ്മുടെ കാറ്റഗറി കോഡ് എ വെച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഓരോ ക്വസ്റ്റ്യൻ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് 18ാമത്തെ ക്വസ്റ്റ്യൻ ഡിലീഷനാണ്, 21ാമത്തെ ക്വസ്റ്റ്യൻ ഡിലീഷനാണ്, 26ാമത്തെ ക്വസ്റ്റ്യൻ ഡിലീഷനാണ്, 29 വന്നിട്ട് ആൻസർ ചേഞ്ച്, അത് കഴിഞ്ഞ് 38ാമത്തെ ക്വസ്റ്റ്യൻ ഡിലീഷൻ, 46ാമത്തെ ക്വസ്റ്റ്യൻ ഡിലീഷൻ, then അത് കഴിഞ്ഞ് നെക്സ്റ്റ് വൺ അടുത്ത് നമ്മുടെ 66ാമത്തെ ക്വസ്റ്റ്യൻ ഡിലീഷനാണ്, 81ാമത്തെ ക്വസ്റ്റ്യൻ ഡിലീഷനാണ്, 84ാമത്തെ ക്വസ്റ്റ്യൻ ഡിലീഷനാണ്, അത് കഴിഞ്ഞ് 87ാമത്തെ ക്വസ്റ്റ്യനും എന്താണ്, ഡിലീഷനാണ്. ഇത്രയും ക്വസ്റ്റ്യൻസ് ഡിലീഷൻ. ഒന്നും പറയാനില്ല. നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. സോ ഇവിടെ ഫസ്റ്റ് ഡിലീഷൻ വന്നിരിക്കുന്നത് 18ാമത്തെ ക്വസ്റ്റ്യൻ, 21ാമത്തെ ക്വസ്റ്റ്യനും. ഓക്കെ നോക്കി. ഇപ്പൊ 18ാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഞാൻ സൂം ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഫസ്റ്റ് വൺ, നീതി ആയോഗിന്റെ ചുമതലയിൽ ഉൾപ്പെടാത്ത പ്രസ്താവന ഏതാണ്? ആ ക്വസ്റ്റ്യൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. നീതി ആയോഗിന്റെ ചുമതലകളിൽ ഉൾപ്പെടാത്ത പ്രസ്താവന ഏതാണ്? ആ ക്വസ്റ്റ്യൻ പോയി, ഫസ്റ്റ് 18. അത് കഴിഞ്ഞ നെക്സ്റ്റ് വൺ അടുത്ത് നമ്മളെ അടുത്തൊരു ഡിലീഷൻ വന്നേക്കുന്നത് പറഞ്ഞാൽ 21ആണ്. സോ 21ാമത്തെ ക്വസ്റ്റ്യൻ, മൗലിക കർത്തവ്യങ്ങളുമായി ബന്ധപ്പെട്ട് ചുവട്ടിൽ ചേർക്കുന്ന ശരിയായ പ്രസ്താവന ഏത്? ആ ക്വസ്റ്റ്യൻ എന്ത് ചെയ്തു, അങ്ങ് ഡിലീറ്റ് ചെയ്തു. Then അത് കഴിഞ്ഞ നെക്സ്റ്റ് വൺ, ദൈവത്തിന് മാത്രമേ അറിയാവൂ. ഓക്കെ, അത് കഴിഞ്ഞ് അടുത്ത 21 കഴിഞ്ഞാൽ അടുത്ത ഡിലീഷൻ വന്നേക്കുന്നത് 26-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇപ്പോൾ 26-ാമത്തെ ക്വസ്റ്റ്യൻ നമ്മൾ നോക്കുകയാണെങ്കിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നതിൽ ശരിയായ പ്രസ്താവന ഏതാണ്? ആ ക്വസ്റ്റ്യൻ എന്ത് ചെയ്തിട്ടുണ്ട്? ഡിലീറ്റ് ആയിട്ടുണ്ട്. Then അത് കഴിഞ്ഞ് നെക്സ്റ്റ് വൺ ആണ് 26 കഴിഞ്ഞാൽ അടുത്ത് വരുന്നത് 29-ാമത്തെ ക്വസ്റ്റ്യനിൽ ആൻസർ ചേഞ്ച് ആണ്. 29-ാമത്തെ ക്വസ്റ്റ്യൻ വന്നിട്ട് ഇപ്പോൾ എടുത്തേക്കുന്ന ആൻസർ വന്നിട്ട് സി ആയിട്ടാണ് അവരെടുത്തേക്കുന്നത്. All of the above 1, 2 and 3, അങ്ങനെ ആൻസർ ചേഞ്ച് വന്നു. അത് കഴിഞ്ഞ് നെക്സ്റ്റ് വൺ അടുത്ത ക്വസ്റ്റ്യൻ നോക്കുകയാണെങ്കിൽ 38-ാമത്തെ ക്വസ്റ്റ്യൻ. സോ 38-ാമത്തെ ക്വസ്റ്റ്യൻ താഴേക്ക് വരുമ്പോൾ, 38-ാമത്തെ ക്വസ്റ്റ്യൻ താഴേക്ക് വരുമ്പോൾ ജനിതക എഡിറ്റിംഗ് സാങ്കേതികതയായ CRISPR Cas9 ഏത് മേഖലയിലാണ് വലിയ പ്രതീക്ഷ നൽകുന്നത്? ആ ക്വസ്റ്റ്യൻ എന്ത് ചെയ്തിട്ടുണ്ട്? ഡിലീഷൻ ചെയ്തിട്ടുണ്ട്, ഡിലീറ്റ് ആയിട്ടുണ്ട്. അത് കഴിഞ്ഞ നെക്സ്റ്റ് വൺ 38 കഴിഞ്ഞാൽ 46-ാമത്തെ ക്വസ്റ്റ്യൻ. 46-ാമത്തെ ക്വസ്റ്റ്യൻ താഴെ പറയുന്നവയിൽ ഇന്ത്യയിലെ സൗരോർജ്ജ വികസനത്തിനായുള്ള സ്വപ്നം പദ്ധതി അല്ലാത്തത് ഏതാണ്? ആ ക്വസ്റ്റ്യൻ ഡിലീഷനാണ്. 46. 46 കഴിഞ്ഞാൽ അടുത്ത ഡിലീഷൻ വരുന്നത് 66-ാമത്തെ ക്വസ്റ്റ്യൻ. 66, ഗാർഹിക പീഡനത്തിൽ നിന്നും സ്ത്രീകളുടെ സംരക്ഷണ നിയമം 2005 പ്രകാരം ഇരകളെ നേരിട്ട് ഉപദേശിക്കാൻ ആർക്കാകും? ആ ക്വസ്റ്റ്യനും ഡിലീഷനാണ്. അത് കഴിഞ്ഞ നെക്സ്റ്റ് വൺ 66 കഴിഞ്ഞാൽ അടുത്ത് 81-ാമത്തെ ക്വസ്റ്റ്യൻ. 81-ാമത്തെ ക്വസ്റ്റ്യൻ, നമ്മുടെ 81-ാമത്തെ ക്വസ്റ്റ്യൻ ഇംഗ്ലീഷിലെ സ്പെല്ലിംഗ്, കറക്റ്റ് സ്പെല്ലിംഗ് ഡിലീഷനാണ്. 81. 81 കഴിഞ്ഞാൽ അടുത്ത് 84-ാമത്തെ ക്വസ്റ്റ്യൻ. 84-ാമത്തെ ക്വസ്റ്റ്യനും ഡിലീഷനാണ്, ഫാസിമൈൽ ഡിലീഷനാണ്. അത് കഴിഞ്ഞ് 84 കഴിഞ്ഞാൽ പിന്നെ അത് കഴിഞ്ഞടുത്ത് 87-ാമത്തെ ക്വസ്റ്റ്യൻ. 87-ാമത്തെ question leptospirosis is related to dash. ആ ക്വസ്റ്റ്യനും എന്താണ്? ഡിലീഷനാണ്. അതായത് ഇംഗ്ലീഷിൽ മാത്രം ഡിലീഷൻ എത്രയാണ്? 3 ക്വസ്റ്റ്യൻസ് ഡിലീഷനാണ്. GK part നോക്കുകയാണെങ്കിൽ 6 ക്വസ്റ്റ്യൻ ഡിലീഷൻ, ഒരു ആൻസർ ചേഞ്ച്. അപ്പൊ ഇവിടെ ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരുപാട് പേര് ഇവിടെ സ്വപ്നമാണ്. അതായത് ഒരുപാട് പേര് ഒരുപാട് കാലം പഠിച്ചിട്ട്, കുത്തിയിരുന്ന് പഠിച്ചിട്ട് എന്നിട്ടാണ് എന്ത് ചെയ്യാൻ പോകുന്നത്? അവർ എക്സാം എഴുതാൻ പോകുന്നത്. ബാക്കി എല്ലാം മാറ്റി വെച്ച് ജോലി വരെ രാജി വെച്ചിട്ട് ഇതിനു വേണ്ടി പഠിച്ച ആൾക്കാരറിയാം. അപ്പം ഇത്രയും പഠിക്കുന്ന ആൾക്കാരോട് PSC കുറച്ചും കൂടെ എന്ത് ചെയ്യണം? ഒരു ഉത്തരവാദിത്തം കാണിക്കണം. എന്ന് വെച്ചാൽ ഒരു ക്വസ്റ്റ്യൻ ഇടുമ്പോഴും എനിക്കറിയാം, നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ഓക്കെ, രഹസ്യ സ്വഭാവം ബാക്കി എല്ലാം ഉണ്ട്, അതെല്ലാം അംഗീകരിക്കുന്നു, അതെല്ലാം അംഗീകരിക്കുന്നു, അതിനകത്ത് ഒരു തർക്കവുമില്ല. രഹസ്യ സ്വഭാവം ബാക്കി എല്ലാം ക്വസ്റ്റ്യൻ പേപ്പറിലുണ്ട്. പക്ഷേ ഒരു 9 ഡിലീഷൻ, ഒരു ആൻസർ ചേഞ്ച് ഒക്കെ പറഞ്ഞാലും ഒരു കുട്ടിയുടെ പ്രതീക്ഷിച്ച മാർക്കിൽ ഒരുപാട് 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 മാറ്റങ്ങളാണ് ഉണ്ടാക്കുന്നത്. ഇത് ആർക്കും പറയാൻ പറ്റത്തില്ല. അതായത് ഡിലീഷൻ എല്ലാവരെയും ഒരേപോലെയല്ലേ ബാധിക്കുന്നത്? ഒരിക്കലും അല്ല. ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നിങ്ങളൊന്ന് മാർക്ക് മൊത്തത്തിലൊന്ന് നോക്കുക, എല്ലാവരും മാർക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക, ഫൈനൽ മാർക്ക് എത്രയാണ്. ആരും ടെൻഷൻ ആവണ്ട, കട്ട് ഓഫ് ഒക്കെ നേരത്തെ പറഞ്ഞെന്നൊക്കെ എന്ത് ചെയ്യും, അത്യാവശ്യം നല്ലോണം താഴേക്കൊക്കെ വരും. പക്ഷേ ഇത്രയും ആൾക്കാരുടെ സമയത്തിനൊന്നും എന്തില്ല, ഒരു വിലയില്ല. 10 ക്വസ്റ്റ്യൻ കഴിഞ്ഞ ഡിഗ്രി പ്രിലിംസ് ആണെങ്കിൽ 16 ക്വസ്റ്റ്യൻ.
അപ്പോൾ വേറെ ഒന്നും പറയാനില്ല. ഇങ്ങനെയൊക്കെയാണ് സംഭവിച്ചിരിക്കുന്നത്. 9 ഡിലീഷനും ഒരു ആൻസർ കീ. നന്നായി. സോ നമുക്കൊരു നെക്സ്റ്റ് സെഷനിൽ കാണാം. Thank you all.